ഹായ് മച്ചന്മാരെ, Tvm Meeshaazലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മച്ചന്മാരെ, ഇന്നത്തെ യാത്ര എങ്ങോട്ടാണെന്നല്ലേ? വേറെ എങ്ങോട്ടുമല്ല, നമ്മുടെ സ്വന്തം ട്രിവാൻഡ്രത്ത് മോർണിംഗിലും അതുപോലെ ഈവനിങ്ങിലൊക്കെ നടക്കാനും അതുപോലെ ഒന്ന് വിശ്രമിക്കാനൊക്കെ പറ്റിയ നല്ലൊരു കിടിലൻ സ്പോട്ടിലേക്കാണ് കേട്ടോ. ട്രിവാൻഡ്രത്ത് നിന്നും ഏകദേശം 3.5 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ഈ ഒരു സ്പോട്ടിലേക്ക്. രാവിലെയൊക്കെ നടക്കാൻ പോകുന്നവർക്കൊക്കെ പറ്റിയൊരു കിടിലൻ സ്പോട്ടാണ് കേട്ടോ ഇത്. ഏകദേശം 2 കിലോമീറ്റർ ദൂരത്തോളം വരുന്നുണ്ട് ഇവിടുത്തെ ഈ നടപ്പാത. മച്ചാന്മാരെ, നടക്കാൻ മാത്രമല്ല, നമ്മുടെ ഈ തിരക്ക് പിടിച്ച ലൈഫിനിടയിൽ മൈൻഡൊക്കെ ഒന്ന് റീഫ്രഷ് ചെയ്യാൻ വേണ്ടി പറ്റിയൊരു നല്ലൊരു സ്പോട്ടാണ് കേട്ടോ ഇത്. ഇതാണ് നമ്മുടെ സ്വന്തം കരമനയാറിൻ്റെ തീരത്തുള്ള നടപ്പാത. ഇവിടെ ഫോട്ടോഷൂട്ടിനും പറ്റിയ നല്ലൊരു സ്പോട്ടാണ്. പിന്നെ ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടുമൊക്കെ ഈവനിങ് ഒക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണിത്. മച്ചന്മാരെ, കരമനയാറിൻ്റെ സൈഡിലായതുകൊണ്ട് തന്നെ നമുക്ക് ആ ആറിൻ്റെ ഭംഗിയൊക്കെ നല്ല രീതിയിൽ ആസ്വദിക്കാൻ കഴിയും. പിന്നെ ആറിൻ്റെ ഭംഗി കണ്ട് ആരും ആറ്റിലേക്ക് ഇറങ്ങാൻ നിൽക്കണ്ട. ഒരുപാട് കുഴികളൊക്കെ ഉള്ള ആറാണ്. അതുകൊണ്ട് തന്നെ അപകട സാധ്യത വളരെയധികം കൂടുതലാണ് കേട്ടോ. മച്ചാന്മാരെ, ആ നടപ്പാതയിലൂടെ കുറച്ചുകൂടെ മുന്നിലേക്ക് പോകുമ്പോൾ വലത് സൈഡിലായിട്ട് കുറച്ച് സിറ്റിംഗ് സ്പേസുകളും അതുപോലെ തന്നെ ആറിൻ്റെ ഭംഗി ആസ്വദിക്കാൻ വേണ്ടിയുള്ള ചെറിയ ചെറിയ സ്ഥലങ്ങളൊക്കെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. മച്ചാന്മാരെ, എൻ്റെ അഭിപ്രായത്തിൽ ഈവനിങ്ങിൽ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണ് കേട്ടോ ഇത്. പിന്നെ ചെറിയ ചെറിയ ഈ ഫോട്ടോഷൂട്ടും അതുപോലെ റീൽസൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയൊരു സ്പോട്ടും കൂടിയാണിത്. ഇണക്കുരുവികൾക്കൊക്കെ സായാഹ്ന വേളകളിൽ സൊറ പറഞ്ഞ് നടക്കാനും അതുപോലെ തന്നെ ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടൊക്കെ വന്ന് വൈബാക്കാൻ പറ്റിയൊരു കിടിലൻ സ്പോട്ടാണ് കേട്ടോ ഇത്. ഈ ആറിൻ്റെ തൊട്ടടുത്ത് ഒരു ടർഫിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൂടെ വരുമ്പോൾ കുറച്ചുകൂടെ ഭംഗി കൂടും ഈ നടപ്പാതയ്ക്ക്. മച്ചാന്മാരെ, ഒരു കാര്യം ഞാൻ ഒരിക്കൽ കൂടെ പറയുകയാണ്, ഒരിക്കലും ഈ സ്പോട്ടിൽ വരുന്നവർ മദ്യപിക്കുകയോ അതുപോലെ ഈ ആറ്റിലിറങ്ങുകയോ ചെയ്യരുത്. പിന്നെ അനാവശ്യമായി വേസ്റ്റുകളൊന്നും വലിച്ചെറിയരുത്. അതൊക്കെ ഇടാനുള്ള ഡസ്റ്റ്ബിന്നൊക്കെ അവിടെ തന്നെ വെച്ചിട്ടുണ്ട്, അതിൽ നിക്ഷേപിക്കുക.
മച്ചാമാരെ, ഇവിടുത്തെ ലൊക്കേഷൻ എവിടെയാണെന്ന് അറിയണ്ടേ? നമ്മുടെ സ്വന്തം ട്രിവാൻഡ്രത്തെ കരമനയാറ്റിൻ്റെ തീരത്ത് നന്ദിരത്ത് ജി മാർട്ടുണ്ട്. അതിൻ്റെ സൈഡിലായിട്ടാണ് ഈ സ്പോട്ട് വരുന്നത്. ഇവിടുത്തെ ലൊക്കേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ മച്ചാമാരെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ മാക്സിമം വീഡിയോ ഒന്ന് ഷെയർ ചെയ്തോ. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മച്ചാമാരെ ചാനലിലൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ നല്ല നല്ല വീഡിയോസ് ഞാൻ ഇടുന്നതാണ്. പുതിയൊരു വീഡിയോയും പുതിയൊരു സ്പോട്ടുമായി കാണും വരെ Trivandrum Meesha സൈനിങ് ഓഫ്.